Hi, good morning. ഞാൻ എൻ്റെ പുറകെ കാണുന്ന വീട് കണ്ടോ, കണ്ടോ മെയിൻ റോഡ് സൈഡ് കണ്ടോ. ഇത് 10 സെന്റ് സ്ഥലവും വീടുമാണ്. വെറും 24 ലക്ഷം രൂപയാണ്. ഈ വീട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഇത് പൊളിച്ചു കളയാം. കാരണം അത്രയും സെറ്റപ്പ് ഉള്ളൊരു സ്ഥലമാണ് ഇതാണ്. ഇപ്പം എൻ്റെ പുറകിലോട്ടൊക്കെ നോക്കിയിട്ട് ഹൈവേ ആണ് കണ്ടോ, road side, main road side. ഇപ്പുറത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരിത് വിറ്റി ഒഴിവാക്കണാണ്. ഇപ്പം ഇതിൻ്റെ അകത്ത് വാടകക്കാരുണ്ടായിരുന്നു, അവർ കഴിഞ്ഞ ദിവസം മാറിക്കണ്ട. നല്ല അടിപൊളി വീടാണ്. അടിപൊളി എന്ന് പറയാനൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഒരു ചെറിയൊരു വീട്, ഒരു സാധാരണക്കാർ ഒരു 24 ലക്ഷം രൂപയ്ക്ക് ഈ 10 സെന്റ് സ്ഥലവും വീടും കിട്ടും. ഇവിടെ നിങ്ങൾക്ക് ഒരു കടമുറിയും കാര്യങ്ങളൊക്കെ പണിതാൽ തന്നെ നല്ല ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വാടകയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അത്യാവശ്യം നല്ലൊരു ജംഗ്ഷനാണത്. ആ ഒരു സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതിന് വെറും 24 ലക്ഷം രൂപ കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീട് വാങ്ങണമെങ്കിൽ അത് ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്. ഒരു രൂപ പോലും നിങ്ങൾ നമുക്ക് ബ്രോക്കർ കമ്മീഷൻ വന്ന് തരണ്ട. പിന്നെ നിങ്ങൾ സന്തോഷത്തോടെ എന്തെങ്കിലും തന്നാൽ വാങ്ങിക്കും. അല്ലാണ്ട് നമ്മൾ വാങ്ങണവരെ ആരെയൊന്നും പൈസ ചോദിക്കാറില്ല, കമ്മീഷൻ ചോദിക്കാറില്ല. കാരണം ഇത് വാങ്ങണവരെ ബുദ്ധിമുട്ട് നമുക്കറിയാം. അത് കാരണം വാങ്ങണവരെ ആരെയൊന്നും ചോദിക്കാറില്ല. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് ക്ലിയർ ചെയ്താണ്. അപ്പോൾ ഞാനിത് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി താല്പര്യമുള്ളവരെ, വീട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. കാരണം 10 സെന്റ് സ്ഥലം ഈ വീടും കൂടി വെറും 24 ലക്ഷം രൂപ. ഇത് ഈ വീടിൻ്റെ സൈഡിൽ കാണുന്ന കോംപ്ലക്സ് ആണ്. ഈ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കണ്ടോ, ഇതാ ഒരു മൂന്നും കൂടി ഒരു ജംഗ്ഷനാണ്. ഇപ്പം ഈ വണ്ടി തിരിയണടാ, നമുക്ക് നേരെയാണല്ലോ, നേരെ ഓപ്പോസിറ്റ് കാണാണ് നമ്മൾ പറഞ്ഞ വീട്, നമ്മളിപ്പോൾ കാണിച്ച വീട്. അപ്പം ഞാൻ ഈ കോംപ്ലക്സും കൂടി കാണിച്ചാണ്. കാരണം ഞാനും പറഞ്ഞില്ലേ ഇത് അത്യാവശ്യം വലിയൊരു സിറ്റിയാണ്. അപ്പോൾ നമുക്ക് എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ കിട്ടും. കണ്ടോ, ഇപ്പോൾ ഈ കണ്ടോ ഒരേ വഴിക്ക് പോണ ബോർഡുകളും കാര്യങ്ങളൊക്കെയാണ് വെച്ചേക്കണം. കണ്ടോ, ഞാൻ നേരെ കാണാം കണ്ടോ. അപ്പോൾ ബൈക്ക് കണ്ടോ, ബൈക്കിൻ്റെ നേരെ സൈഡിൽ കാണുന്ന വീടാണ് നമ്മളുടെ ഈ പറഞ്ഞ വീട്. അപ്പോൾ നമുക്ക് നേരെ ആ വീടിൻ്റെ അടുത്തോട്ട് പോവാം. കണ്ടോ, നമ്മളെ കണ്ട കട കണ്ട് കണ്ടോ, നേരെ കണ്ടോ ഈ കാണാണ് നമ്മളുടെ വീട്. ഈ വീട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അടിപൊളി വീടൊന്നുമല്ല, സാധാ ഒരൊറ്റ നില വീട്, ഒരു സാധാരണ ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ഒരൊറ്റ നില വീട്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ആഴ്ച വരെ വാടകക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇതിവിടെ പൊളിച്ച് കളഞ്ഞ് ഇവിടെ ഒരു കടമുറിയും കാര്യങ്ങളൊക്കെ പണിയാന്നായിരുന്നു പ്ലാൻ. അതായത് ഫ്രണ്ടിൽ കടമുറിയായിട്ടും ബാക്കിൽ 2 നില വീടും, കാരണം അതിനുള്ള സ്ഥലം ബാക്കിലുണ്ട്. അപ്പോൾ ആ ഒരു പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ പിന്നെ അത് കൊടുത്ത് ഒഴിവാക്കാന്നുള്ളൊരു പ്ലാനിലോട്ട് വന്ന്. കാരണം ഇതൊക്കെ നോക്കാനും കൂടി ആൾ വേണ്ടേ. ഈ ഗേറ്റ് തുറന്ന ഭാഗത്തോട്ട് കയറി കയറണമെങ്കിൽ ഇത് വാടകക്കാരെയൊക്കെ മാറ്റിയത് അതിന് വേണ്ടിയാണ്. ഇത് പൊളിച്ച് കളഞ്ഞ് സെറ്റ് ചെയ്യാന്നുള്ളൊരു കണ്ടീഷനിലാണ് വാടകക്കാരെയൊക്കെ മാറ്റിയത്. അപ്പോഴാണ് പിന്നെ ഇതൊന്നും വേണ്ട, നോക്കാനൊന്നും ആളില്ല. പണിത ഈ പണി ഇപ്പോൾ ഇത് പണിയണമെന്നുണ്ടെങ്കിലും ഇത് നിന്ന് ചെയ്യിക്കാനൊക്കെ ആൾ വേണം. കണ്ടോ തെങ്ങൊക്കെ ഉണ്ടല്ലോ ഇവിടെ, ഒരു തെങ്ങേ ഉള്ളു. പിന്നെ അത്യാവശ്യം പറമ്പുണ്ട് ബാക്കിലോട്ട്, വറ്റാത്ത കിണറുണ്ട്. കിണറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര കിണറാണ് കേട്ടോ, നല്ല വലിയ കിണറാണ്. ഇത് നിങ്ങൾ കണ്ടോട്ടാ.
അത്യാവശ്യം കേട്ടോ, പറമ്പൊക്കെ ഇതേ ഈ വാടകക്കാരൊന്നും നോക്കൂലായിരുന്നു കണ്ടോ. കിണറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. വേറെ അഴുക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതിൻ്റെ അകത്ത് ചെടി പിടിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകിയിട്ടുണ്ടെങ്കിൽ കിണറും സെറ്റപ്പായി കണ്ടോ. അത്യാവശ്യം ജാതിയും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട് ഇവിടെ. മരങ്ങളും കവുങ്ങ്, അതായത് അടക്കാമരം അങ്ങനെയുള്ളതൊക്കെ നിൽപ്പുണ്ട്. കറക്റ്റ് 10 സെൻറ്റ് സ്ഥലമുണ്ട്. 2 ബെഡ്റൂമൊക്കെ ഉള്ളൊരു വീടുമുണ്ട്. ഈ പറമ്പൊക്കെ ഒന്ന് വെട്ടിത്തെളിച്ച് ക്ലീൻ ചെയ്ത് കണ്ട ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റപ്പ് ആക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് നല്ല വീടാണ്. ഫ്രണ്ടിലൊരു താഴത്തെ മുകളിലൊക്കെ ആയിട്ടൊരു 4 മുറി കടയും ഒരു വീടും കൂടിയും പണിയണമെങ്കിൽ ഒരു വരുമാനവുമായി ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും സെറ്റായി. അപ്പോൾ ഈ വീടിന് ചോദിക്കണ